നല്ല നീളമുള്ള പയറാണ്, ഇതിൻ്റെ ടേസ്റ്റുള്ളതാണ്. കണ്ടോ? ഹായ്, JOSIAN GREEN VLOGS സ്വാഗതം. ഇന്ന് വളരെ മനോഹരമായൊരു പയറുതോട്ടമാണ് കാണിക്കുന്നത്. ഇത് വളരെ ഭംഗിയായിട്ട് നടത്തുന്നത് നമ്മുടെ ഉപ്പുതറ പള്ളിയിലാണ്, കോമ്പൗണ്ടിലാണ്. ഇതിന് ബേസായിട്ട് ആദ്യം നല്ല നല്ല ഒരു ഒരു നല്ല തടവെടുക്കുക. തടവെടുത്ത് അതിൽ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കോഴിക്കാഷ്ടമോ, ചാണകപ്പൊടിയാണ് ഏറ്റവും നല്ലത്, പൊടിഞ്ഞ ചാണകപ്പൊടി ഇട്ട് ഒരുക്കിയ ശേഷം നമ്മൾ സ്യൂഡോമോണസിൽ മുക്കിയ പയർ വിത്തുകൾ നടുന്നു. അല്ലെ പയർ തൈ നട്ടാലും മതി. ധാരാളമായിട്ട് ഇത് കിളുത്ത് വരും. കിളുത്ത് വരുമ്പോൾ എന്തെങ്കിലും ജൈവികമായ രീതിയിലാണെങ്കിൽ ഈ സോപ്പ് എമൽഷനോ അല്ലെങ്കിൽ ഈ പുകയില കഷായമോ, ഈ നീമോയിലുണ്ട്, നീമോയിൽ നീമോയിലും പിന്നെ സോപ്പ് പൊടി ചേർത്തുള്ള അത് കലക്കി ഇത് തളിക്കണം. അല്ലെങ്കിൽ ഇലയെല്ലാം ചുരുണ്ടു പോകും. എന്നിട്ട് ഇടയ്ക്കെല്ലാം ഇത് അടിച്ചു കൊടുക്കണം. ഇതിന് വളമായിട്ട് പിന്നെ ഇച്ചിരി നല്ലോണം ഉണ്ടാകണമെങ്കിൽ ഈ പതിനെട്ട് പതിനെട്ട് അത് ഇത്രയും ചെടികൾക്ക് ഒരു ഒറ്റ കിലോ മതി. വെള്ളത്തിൽ കലക്കി ചോട്ടിലൊഴിച്ചു കൊടുക്കുക. പിന്നെ ഇലയിലും വേണമെങ്കിൽ അടിച്ചു കൊടുക്കാം. ഒരു ലിറ്റർ വെള്ളത്തിലല്ല, ഒരു പത്ത് നമ്മൾ പത്ത് ലിറ്റർ വെള്ളത്തിൽ, പത്ത് ലിറ്ററോ അതിൽ കൂടുതലായിട്ട് ഒരു ലിറ്റർ ഒരു കിലോ മതി ഇതിന് മൊത്തം ഇടാൻ വേണ്ടി. ചോട്ടിലിട്ട് എല്ലാത്തിനും ഇടുക. എന്നിട്ട് വെള്ളം നല്ലപോലെ ഒഴിച്ചു കൊടുക്കുക. കലക്കി ഒഴിക്കുന്നതല്ലേ പറഞ്ഞത്, ചോട്ടിലിടുന്നതിനെ പറ്റിയാണ് പറയുന്നത്. അങ്ങനെ ധാരാളമായിട്ടുണ്ടാകും. നമുക്ക് ആഴ്ച ആഴ്ച ഇഷ്ടം ഒരു നാലോ അഞ്ചും കിലോ പറിക്കാൻ പറ്റും. ഇത് ജൈവികമായ രീതിയിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, മറ്റ് കീടനാശിനികളൊന്നും തളിക്കുന്നില്ല. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാൻ പറ്റും. നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പയറൊക്കെ ഭയങ്കരമായ മാരകമായ വിഷങ്ങളാണ് തളിച്ചാൽ വരുന്നത്. അപ്പോൾ ഇത് ഒരു മാതൃകയാണ് നമ്മുടെ ഈ ജനങ്ങൾക്ക്. വേറെ പള്ളിയിൽ നേരത്തെ ചെണ്ടുമല്ലിയായിരുന്നു, ഇപ്പോൾ നല്ല പച്ചപ്പയറാണ് ഇഷ്ടം. പച്ചപ്പയറും ഉണ്ട്, അതുപോലെ തന്നെ കുറ്റി ബീൻസും ഉണ്ട്. ഇത് ധാരാളമായിട്ട് കൃഷി ചെയ്യാൻ പറ്റും. നാളെ അതിൻ്റെ വിളവെടുപ്പുണ്ട്. വിളവെടുപ്പ് കാണാൻ സമയം എനിക്ക് സാധിക്കുമെങ്കിൽ ഞാൻ അത് അതും ഇടാം. പയർ കൃഷി എല്ലാവരും നട്ടു നോക്കുക. ഇഷ്ടംപോലെ പയറുണ്ടാകും. നമുക്ക് വീട്ടാവശ്യത്തിനും അതുപോലെ തന്നെ കൊടുക്കാനും പറ്റും. ഒരു ഇത് ഏകദേശം ഒരു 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 സെൻറ്റിൽ തന്നെ ഇല്ല, ഒരു സെൻറ്റ് അഞ്ഞൂറ് അര അര സെൻറ്റ് അര സെൻറ്റ് അത്രയേ ഉള്ളൂ. അതിൽ ഇതുപോലെ ഇതുപോലെ വള്ളിയൊക്കെ നല്ല കെട്ടണം. നല്ല കമ്പ് കെട്ട് കമ്പി കെട്ടിയ ശേഷം, കമ്പി കെട്ടിയ ശേഷം ഇതുപോലെ വള്ളി മേടിക്കാൻ കിട്ടും. അത് മുകളിൽ കെട്ടിയ കെട്ടി പയറിനെ മുകളിലോട്ട് കയറ്റി വിട്ടാൽ മതി. അപ്പോൾ ഇഷ്ടംപോലെ കായ്ക്കും. മുകളിലുണ്ട്, മുകളിൽ വശം ഒന്ന് ഒന്ന് കാണിക്കാം. മുകളിൽ വശം കാണിക്കും ഉണ്ടോ, മുകളിലോട്ടും പയർ ഇഷ്ടംപോലെ കായ്ക്കുന്നുണ്ട് ഇവിടെ എല്ലാം. അടുത്ത ദിവസം പറിക്കുമ്പോഴൊരു നാലോ അഞ്ച് കിലോ പയർ പറിക്കാൻ പറ്റും. പയർ ഇവിടെ പെരുന്നാൾ ആവശ്യത്തിനുള്ള പയറുകൾ നമുക്ക് പറിക്കാൻ പറ്റും ധാരാളമായിട്ട്. ഞാനും ഇത് കൃഷി ചെയ്യുന്നുണ്ട്. അത് കുറച്ചേ ഉള്ളൂ. ഇതുപോലെ വൻതോതിൽ കൃഷി ചെയ്താൽ നമുക്ക് അല്പം ലാഭം നമുക്ക് കടയിൽ കൊടുത്ത് ജൈവികമായ രീതിയിൽ ആൾക്കാർക്ക് കൊടുക്കാൻ നല്ല ജൈവ ഉൽപ്പന്നം കൊടുക്കാൻ പറ്റും. അത് എല്ലാവർക്കും ആവശ്യമുള്ളതാണ് ജൈവ ഉൽപ്പന്നങ്ങൾ. വിഷമടിക്കാത്ത പച്ചപ്പയറുകൾ കഴിക്കുക, നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക. അതെല്ലാവരും ട്രൈ ചെയ്യണം. ഒന്ന് വീട്ടുമുറ്റത്ത് നമുക്ക് പല പച്ചക്കറി നടാൻ പറ്റും. വൺ വെണ്ട, വഴുതന, അതുപോലെ കോവീസ്, മറ്റ് സാധനങ്ങളെല്ലാം, പ്രത്യേകിച്ചും ഈ വള്ളിപ്പയർ ധാരാളമായിട്ടുണ്ടാകുന്നതാണ്. അധികം അധ്വാനമൊന്നുമില്ല. വെള്ളം നല്ലപോലെ ഒഴിക്കണമെന്നേ ഉള്ളൂ. എല്ലാ ദിവസവും ഇതിന് ചുറ്റും നല്ലപോലെ തടത്തിൽ വെള്ളം ഒഴിക്കണം. അതുപോലെ തന്നെ മാസത്തിലൊന്നെങ്കിലും ഈ പത്തൊമ്പത് പത്തൊമ്പത് ഒരു ഒരു കിലോ മതി എല്ലാത്തിനും കൂടി. ഇതൊരു പത്ത് ഇരുപത് മൂടുണ്ട്. ഈ എല്ലാത്തിനും കൂടെ ഒരു കിലോ മതി. വളരെ കുറച്ച് വളം ഇട്ടാൽ മതി. എന്നിട്ട് നമ്മൾ നല്ല നല്ലതായിട്ടുണ്ടാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ പച്ചക്കറികൾ ധാരാളമായിട്ട് കൃഷി ചെയ്യുക. നമുക്ക് എല്ലാം പുറം നാടുകളിൽ നിന്നാണ് കിട്ടുന്നത്. ആ പുറം നാടുകളിൽ നിന്ന് പച്ചക്കറികളെല്ലാം വിഷലിപ്തമാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് നമുക്ക് നമുക്കറിയാം, നമുക്ക് വേണ്ടി കൃഷി ചെയ്യുന്നത് തമിഴ്നാടുകാർ കൃഷി ചെയ്യുന്നത് വൻതോതിൽ വിഷമടിച്ചാണ്. അവർക്ക് വേണ്ടി അവർ വിഷമൊന്നും അധികം ചേർക്കില്ല. അപ്പം നമുക്ക് കേരളക്കാർക്ക് വേണ്ടി ഇങ്ങനെ വിഷമെല്ലാം കഴിക്കുമ്പോഴൊക്കെ ക്യാൻസറൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പച്ചക്കറികൾ അവരവരുടെ തൊടികളിൽ ധാരാളമായിട്ട് കൃഷി ചെയ്യുക. നന്ദി. Thank you for watching.